ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇപ്പൊ ഇന്ന് നമ്മളെവിടെ നിക്കണത്?
നമ്മൾ കോഴിക്കോട് ബീച്ചിലാണ്.
ബീച്ചിലാട്ടോ നിക്കണത്. കാരണം എന്താ വെച്ചാല് ഒരു കുടുംബക്കാരെ ഹോസ്പിറ്റലിൽ കാണാൻ വന്നാണ് ഞങ്ങൾ. അപ്പൊ ഏതായാലും ആ വഴിക്ക് കൂടെ പോകുന്നതാണ്. അടുക്കുമ്പാടെ വന്നിട്ട് ഇനി ഇപ്പഴൊന്നും വരവടുക്കൂലല്ലോ. അപ്പൊ ഏതായാലും ബീച്ചൊക്കെ കണ്ടു പോകാ പറഞ്ഞു വന്നാ. കുട്ടികളെ കൊടുന്നിട്ടില്ല, ആ ഒരു നഷ്ടം. ഇങ്ങോട്ട് വരുന്ന് പ്രതീക്ഷിച്ചിട്ടില്ല ഇനി കേട്ടോ. നല്ല വെയിലാലേ, എവിടെ നോക്കിയാലും ഉപ്പിലിട്ടതാണ്. മുളക് എവിടെ? ആ കണ്ടു കണ്ടു. നമുക്ക് നുള്ളാക്കി കണി രസം ഉണ്ടാവും കേട്ടോ. പുളിയാണ് അതില്. അല്ല അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് വന്ന്. ഇതിന്റെ ഇടക്കേ ഞങ്ങള് ഫോട്ടോ എടുത്തു കേട്ടോ. നാപ്പത് രൂപയാണ് ഫോട്ടോ എടുക്കാന്. അപ്പൊ മൂന്നാല് ഫോട്ടോ എടുത്ത് അത് ഫോണൊക്കെ സെൻഡ് ആക്കാണ്. ഫോട്ടോ എടുക്കണ ബായി പറ്റിച്ചില്ല നമ്മളെ.
ഓൻ പറ്റിച്ച്.
ഓനവിടെ എവിടെയെങ്കിലും കാണട്ടെ. അതാ പോണ്, അതാ പോണ്. മുന്നൂറ് റുപ്യായി ഫോട്ടത്തിന്.
ഓനക്ക് ഇന്നക്കില്ല കിട്ടിയത്.
പത്ത് പൈസക്ക് പറ്റൂല. ഇന്നൊക്കെയല്ലേ കിട്ടിയെന്നോ?
ഓനക്ക് ഇന്നക്കില്ല ഒരു രണ്ടാളെ കിട്ടിയാ മതി.
ആരും എടുക്കണൂലല്ലേ, നമ്മളുള്ളു പെട്ടത് ല്ലേ. ഇനി പെടൂല. ഒരു കോപ്പിക്ക് എത്ര റുപ്യാന്ന് പറഞ്ഞേ?
ഒരു കോപ്പിക്ക് നാപ്പത് മുപ്പത്
ആ അപ്പൊ ലാസ്റ്റ് ഇപ്പൊ എത്ര ആയി?
മുന്നൂറ്.
ആ അതാണ് അവസ്ഥ.
കൈരേഖ നോക്കണ മോനെ.
വേണ്ട വേണ്ട
ഇയാളെ കൈ നോക്കിച്ചോളി, കുറഞ്ഞ പൈസ മതി.
വേണ്ട വേണ്ട.
വല്ല കാര്യം പറഞ്ഞല്ല.
കൈ നോട്ടക്കാര് തലങ്ങും വിലങ്ങും വരികയാണ്.
കൂന്തളോ?
കൂന്തൽ നിറച്ചത് കല്ലുമ്മക്കായൊക്കെ ഉണ്ട്. പക്ഷെ കല്ലുമ്മക്കായ ഇന്നാള് തിന്നിട്ട് രസം തോന്നുന്നു. നിങ്ങള് തിന്നോ? ഇച്ച് വേണ്ടാത്ത നിങ്ങൾ തിന്നേണ്ടി വരും കേട്ടോ. കൂന്തളുണ്ടോ നിറച്ച? കൂന്തൽ നിറച്ചത് വേറെ ഉണ്ടോക്കാം.
ആ
അത് ടേസ്റ്റ് ചെയ്യണം എന്തായാലും.
കൂന്തലുണ്ടോ? കൂന്തൽ നിറച്ച് ആണോ?
അപ്പൊ എവിടെ ഇല്ല, എന്നാ ഇല്ലത് വാങ്ങ.
കാടമുട്ട ഭാവി
ഉം മസാല കൊറച്ച് കൂടുതലാ.
നമുക്ക് തിന്നാ പോരെ.
ഉം തിന്നോളി. ഇത് തിന്നിട്ട് കല്ലുമ്മക്കായ അങ്ങല്ലേ.
അനക്ക് അനക്ക്
എങ്ങനെയുണ്ട്?
കല്ലുമ്മക്കായ് ഇത് മാവ് നിറച്ചതാണേ. ഇതാ തിന്നാതൊക്കെയാണ്.
ഏ ഒന്നുമില്ല, ഒന്നുമില്ല.
എന്താ വേണ്ടാത്തത്? ഏ മസാല ഓവറാണല്ലോ. മുത്തുണ്ടായിരുന്നു അത് തിന്നാനി. നിങ്ങക്ക് എവിടെ പോയാലും മുട്ട, ഒന്നെങ്കിൽ കോഴിമുട്ട അല്ലെങ്കിൽ കാടമുട്ട. വണ്ടി ലക്ഷ്യാക്കിയാട്ടാ നടക്കണത്. വണ്ടി ആ ഭാഗത്താണ് നിർത്തിയിട്ടിരിക്കണത്. ഏതാ സാധനം അറിയോ? പുക പുക പറഞ്ഞ്. ആ ഏതാ വാങ്ങ?
ഇത്
അത് ചെറിയ കുട്ടികൾ കളിച്ചത്.
പിന്നെ ഏതാ?
പെൺകുട്ടികളല്ല ആൺകുട്ടികളാണ്. പോകല്ലേ
ആ ഇനി പോവാ. ഇനി എവിടെ നിർത്തണില്ല കേട്ടോ. ഇനി എവിടെ സ്റ്റോപ്പില്ല.
കൊറേ നേരം പോക പോക അറിയണത്. പിന്നെ കുട്ടികൾക്ക് ഇത് വാങ്ങി.
ഇനി എവിടെ സ്റ്റോപ്പില്ല.
പിന്നെ ഒക്കെ ഇങ്ങനെ പറ പറന്ന് പോണ സാധനങ്ങളാണ്. അതില് ഞങ്ങള് പോട്ടെ, പൈച്ചിട്ട് നിക്കാൻ വെച്ച ചോറുന്നാൻ പോട്ടെ. പിന്നെ ഈ കടൽ തീരത്ത് വന്ന എന്താ മെച്ചെന്ന് ചോദിച്ചെന്നറിയോ? കാലൊക്കട്ടെ നിങ്ങളെ കാല് മണല് മണലും കൊണ്ട് പോക വരീക്ക് ല്ലേ. പിന്നെ പൈച്ചിട്ട് പോകാണ്. ചായയും കടിയും തിന്നിട്ട് എവിടേക്ക് എത്തിയിട്ടില്ല. പാനിപൂരിയും പാടെ തിന്നണമെന്നുണ്ടേ ഇനി. ഞാൻ ഒന്ന് തിന്നോളൂ, ബാക്കി നിങ്ങൾ തിന്നുവോ? വന്ന വഴി അറിയണില്ല. ഇതിലല്ലേ നമ്മൾ അയില അങ്ങനെ വന്നേ, അയില ഇങ്ങോട്ട് തിരിച്ചു വണ്ടി.
അല്ലടി നമ്മൾ കിട്ടുന്നില്ല ഇല്ലല്ലേ? ആ ഇതിലെ തന്നെ വന്നു, അതിലെ തന്നെ വന്നു. ആ റോഡ്
നമ്മളാ വന്ന വഴിക്ക് കൂടെ വന്നേ.
തന്നെ വഴി കൂടെ വന്നിട്ടറിയാം. അതില്
എന്നിട്ട് എന്നിട്ട് എങ്ങനെ ഇവിടെ എത്തിയേ?
പോവാ.
വെയിലെ പോവുക. ഇതിപ്പോ ഇങ്ങനെ വട്ടം കറങ്ങി ലാസ്റ്റ് നമ്മൾ ഈ സ്ഥലത്തേക്ക് തന്നെ എത്തും. ആരോടെങ്കിലും ചോദിച്ചു പോയിക്കോളി. അങ്ങനെ ഞങ്ങള് പൈച്ചിട്ട് ഫ്രൈഡ് റൈസ് ആണല്ലേ ഉന്മാനെ?
ഫ്രൈഡ് റൈസ് ഉണ്ട്.
ഫ്രൈഡ് റൈസും ചിക്കനും നല്ല ടേസ്റ്റ് ഉണ്ട്. കുന്മാന് മന്തി മതിയായിരുന്നു. ഞാൻ ഫ്രൈഡ് റൈസ് ആക്കിയപ്പോ മൂപ്പർക്ക് മതി. ഞമ്മളെങ്ങട്ടാ ഇനി നേരെ പരീക്ഷ നല്ല പൈപ്പ് ഉണ്ടെങ്കി കേട്ടോ. അത് രണ്ട് മൂന്ന് തീറ്റ തിന്നപ്പോ മതിയായി. അപ്പൊ ഇങ്ങനെ കിളിമി കുത്തി. ലാസ്റ്റ് മൊജിറ്റോക്ക് ഇറങ്ങിയതാട്ടോ. മൊജിറ്റോ തപ്പി ഇറങ്ങി ഇറങ്ങി കിട്ടിയില്ല. അപ്പൊ അനാറ് ജ്യൂസ് പറഞ്ഞ് നിൽക്കുകയാണ്. അല്ലേലും ആഗ്രഹിച്ചൊന്നും കിട്ടൂലല്ലോ. മറ്റോടത്ത് കൂന്തള് കൂന്തൽ നിറച്ചത് വേണമെന്ന് വിചാരിച്ചത് കിട്ടിയില്ല.
കിട്ടിയ കുടിച്ച.
ആ കിട്ടിയ കുടിച്ചു പോവാ.
മറ്റേ ഇജ്ജെന്താ പറഞ്ഞ? വേറെന്താ പറഞ്ഞേ?
മൊജിറ്റോ
മൊജിറ്റോ ഇല്ലെങ്കിൽ ഇനി എന്താ കുടിച്ച?
അത് കുടിച്ചിട്ടില്ല, ഇനി ടേസ്റ്റ് നോക്കാനേ. ഇനി അനാറ് കുടിച്ചോളി.
അടങ്ങി നീനിയോ? ഏ അങ്ങി നീനിയോ? ഓല് ഇവിടെ പെരീക്ക് ഇപ്പൊ കൊടുന്നിക്കാണ് ഓലെ. ഇനി ഇവിടുന്ന് പൊറക്കിങ്ങാണ്ട് കാണാം അങ്ങോട്ട് കുടിക്ക് പോകാന്. ഇവിടെ പോയി മാമുന്നാണി പോകാന്. ആ നാളെ സ്കൂൾക്ക് പോണ്ട, എന്നും സ്കൂൾക്ക് പോണ്ട. അയാള് കാണുമ്പോ പറയാന്. നീ പോയി മാമുന്ന് പോകാന് ചെല്ല്. ഞങ്ങള് ആശുപത്രിയിൽ പോയപ്പോ ഓല് ഇങ്ങോട്ട് കുടിക്ക് വന്നാണ്, കെട്ടിച്ചോടത്തേക്ക് വന്നാണ്. ദേ
നാളെ പോണ്ട.
ആ നാളെ പോണ്ട, ഉം, നാളെ പോണ്ട. മാമൊന്ന് ശരി. അപ്പൊ ഓൽക്ക് ചോറ് എടുത്തിട്ടാണ് പോവാന്. ചെല്ലണിയേ മാമുന്ന മാമുന്ന്. എന്നപ്പാ എത്തനി പണി? എത്ത തൊപ്പിയൊക്കെ ഇട്ട് നിക്കണ്? ആ കൊഴപ്പൊന്നുമില്ല ഇനിയല്ലോ. അപ്പൊ നമ്മളെ ഇമ്മി എത്തിക്കണ് ല്ലേ? ഇമ്മാനെ ഡിസ്ചാർജ് ആക്കില്ലേ മാ?
ഉമ്മാനെ കൊണ്ടാക്കി പോന്നു. നാളെ രാവിലെ പോണം.
ആ മാഷാ അല്ലാ, കൊഴപ്പൊന്നുമില്ല, കൊറവുണ്ട് ല്ലേ?
ഉം കുറവുണ്ട്, നല്ല കുറവുണ്ട്.
ഉമ്മ അപ്പാന്റെ കാര്യം ആലോചിച്ചങ്ങാണ്ട് അവിടെ നിക്കാതെ ഒന്ന് പോന്നതാണ്.
അല്ലെ ഉമ്മാനെ ഇവിടെ ഇവിടെ ഇല്ലേനെ ഉമ്മാനെ കുളിപ്പിച്ചിട്ട് പോകണമെന്ന് കരുതിയതാണ്.
ഉം
സമാധാനല്ലേ, ഇനി നാളെ രാവിലെ പോണം. ഓളോട് തിരുമ്പണ്ടെന്നൊക്കെ പറഞ്ഞ് പോന്നിക്കണ്. നാളെ പോയി തിരുമ്പിയൊക്കെ കൊടുക്കണം.
ഉം എല്ലാരെ പ്രാർത്ഥന കൊണ്ട് ഇക്കാരം വേഗം.
പിന്നെ പ്രാർത്ഥന തന്നെയാണ്, എല്ലാരും പ്രാർത്ഥിച്ചു.
ഉം അപ്പൊ ഏതായാലും ഇമ്മ എത്തി. ഞാൻ അറിഞ്ഞിട്ടില്ല ഇനി, ഞാൻ വിളിച്ചപ്പോ ഒന്നും എത്തിയിട്ടില്ല ഇനി.
എല്ലാരും ഇനിയും പ്രാർത്ഥിച്ച ഉമ്മാക്കും വേണ്ടിട്ട്.
ഉം പ്രാർത്ഥിച്ച പണ്ടത്തെ മാതിരി മണ്ടിപ്പാറ്റി നടക്കാന്.
ഉം. ഉം, അതന്നെ. കരുതാത്തൊരു പോക്കാണിപ്പത്. ഒരു കുഴപ്പമില്ല ഇനി.
ഉം
ഉമ്മാക്ക് അങ്ങനെ തന്നെ വരുന്നതിന് കൊറേ മുമ്പ് ഒരു പത്ത് പന്ത്രണ്ടോ പതിനാലോ കൊല്ലേ കാണും. ഇതേമാതിരി മൗലാനെ കൊണ്ടുപോയിങ്ങാണ്ട്
അതേപോലെ സീരിയസ് സീരിയസ് ആയിനി.
സീരിയസ് ആയിങ്ങാണ്ട് അഡ്മിറ്റ് ആയത് ഐ സിയിലൊക്കെ ഇട്ട് കെട്ടിയിട്ട് ആ ഇറങ്ങാറായിന്.
ഉം
അന്നും ഞങ്ങൾ കൊറേ ഇറങ്ങാറായി.
അത് ഇതിലേറെ ഇറങ്ങാനേക്കണം കേട്ടോ.
അന്ന് തീരെ ബോധമില്ല. ആംബുലൻസിലൊക്കെയാണ് ഒക്കെ ചെയ്തിന്. ഞങ്ങളെല്ലാരും ആംബുലൻസ് കയറി പോയി. അന്നൊരു അമ്മോനെ പെണ്ണുങ്ങളൊക്കെ ഉണ്ടായിനി സുഖത്തട്ട് ആ കോട്ടത്തെ അമ്മായി
ആ അമ്മായി ഇപ്പോഴും ഉണ്ട്, ഓളവിടെ വന്നിക്കണ്.
ഇന്നും വിളിച്ചിട്ടുണ്ട്. ഞാൻ വരട്ടോ വരട്ടോ വെച്ച് കാണാൻ അങ്ങനെ നിൽക്കും.
അതാണ്.
ആർക്കും സുഖമില്ലെങ്കിലും അമ്മായി എവിടെ ആയാലും എത്തും അമ്മായി.
ഉം എല്ലാരും എത്തുന്നുണ്ട്, കുടുംബക്കാരൊക്കെ മണ്ടി വരും കാണാൻ, ഇരിക്കാന്.
എല്ലാരും എത്തിയിരുന്നു. എല്ലാരും വരാൻ നിക്കേനി. അപ്പൊ ഞങ്ങൾ ആരോടും വരണ്ടാന്ന് പറയലാണ്. കാരണം അത്രയും ഇറങ്ങാറായി വരികയല്ലേ.
ഉം അപ്പൊ ഏതായാലും ഉമ്മ പൈച്ചണീനൊന്നും തിന്നിട്ടില്ല.
ഒന്നും തിന്നിട്ടില്ല ഞാന്. കുളിച്ചുങ്ങാണ്ട് ഇങ്ങനെ നിന്ന.
ഇപ്പൊ ഏതായാലും രാത്രിയും തിന്നൂല. ഞങ്ങള് പിന്നെ അവിടെ പെരീന്ന് ചോറ് തിന്ന് പോന്നു. ഇമ്മി അന്തിക്കാണ് ചോറും തന്നില്ലല്ലോ, ഉമ്മ എന്തേലും ഉപ്പുമാവ് ഉണ്ടാക്കട്ടെ പറഞ്ഞ് നിക്കാണ്.
ചോറുന്നില്ല. ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കി തിന്നതാണ്.
ഉം.
ഉമ്മാവ് എന്തേലും ഉണ്ടാക്കട്ടെ ഇനി ലേശം.
ഉം.
അങ്ങനെ ഏതായാലും സമാധാനായി. ഉമ്മാനെ അവിടെ കൊണ്ടുപോയി ആക്കി പോന്നിക്കണ്. എന്നാലും സമാധാനല്ല. ഞാൻ ഇപ്പൊ വിളിച്ചപ്പോൾ കഞ്ഞിയൊക്കെയാണ്. ഉമ്മാനെ കുളിപ്പിച്ച് കുളിപ്പിച്ചൊന്ന് കേറ്റണം എന്നൊരു ആഗ്രഹം ഉണ്ടായിന്. അപ്പം ഇപ്പൊ ഒറ്റക്കാണ്. അപ്പൊ വേറെ പോന്നതാ ഞാൻ. നാളെ ഞാനിപ്പോ മൊത്തം പണിയൊക്കെ കഴിച്ചു വെച്ചിട്ട് ഇൻഷാ അള്ളാ. അപ്പൊ ഉമ്മാക്ക് വേണ്ടി എല്ലാരും പ്രാർത്ഥിച്ച അതൊന്നും പറയാം.
അതന്നെ. അപ്പൊ ഏതായാലും നമുക്ക് ഇനി വീഡിയോ അതിന്റെ ബാക്കിയാലോ.
ഉം. ആ, ആയിക്കോട്ടെ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.